നമസ്കാരം. Bigg Boss Malayalam season seven പ്രതികാരദാഹികളായി അവർ തിരിച്ചെത്തുകയാണ്. അതെ, നമുക്കറിയാം മുൻകാല കണ്ടസ്റ്റന്റുകൾ, അതായത് തോറ്റ് തൊപ്പിയിട്ട് പുറത്തായ മത്സരാർത്ഥികൾ ഇന്ന് തിരിച്ചു കയറുന്നു. അവരുടെ എല്ലാവരുടെയും ടാർഗറ്റ്, അവരുടെ എല്ലാവരുടെയും ഉന്നം മറ്റാരുമല്ല, അത് anumol തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്കറിയുമ്പോൾ നാല് പേരെന്തോ ഇതിനകത്ത് കയറിയിട്ടുണ്ട് എന്നാണ് നമ്മൾ പ്രൊമോയില് ഈ പറയുന്ന ആരാണ് നമ്മുടെ ശാരിക, സരിക, അപ്പാനി ശരത്ത്, ശൈത്യ, ഈ നാലു പേരാണ് അതിനകത്ത് കയറിയത് എന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ നാലു പേരുടെ അജണ്ട എന്തായിരിക്കും? ഇവർ നാലു പേരുടെ അജണ്ട വളരെ കൃത്യമായിട്ട് അവർ അതിനകത്ത് കയറുന്നതിന് മുമ്പ് ഞാൻ ആണുങ്ങളെ മാറ്റി നിർത്തുകയാണ്. അതായത് ആരാണ് ഈ പറയുന്ന അപ്പാനിനെയും അപ്പാനിയെ മാറ്റി നിർത്തുന്നു. ബാക്കി വരുന്ന ഈ മൂന്ന് പെൺകുട്ടികളും അതിനകത്ത്, അല്ലെങ്കിൽ മൂന്ന് മത്സരാർത്ഥികൾ അതിനകത്ത് കയറുന്നത് കൃത്യമായിട്ട് അജണ്ടയോട് കൂടിയാണ്. കൃത്യമായി അനുമോളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് അതിനകത്ത് കയറിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പറയാൻ കാരണം ഇവര് ഈ പറയുന്ന എയർപോർട്ടിൽ വെച്ച് ഇവര് കൊടുത്ത ബൈറ്റുകൾ, ബിൻസി ബിൻസി എന്താ കൊടുത്തത്? അതായത് എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് പി ആർ ഇത്രയും ലക്ഷം രൂപ, അതായത് പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ ഉണ്ട് എന്ന് എന്റെ അടുത്ത് anumol പറഞ്ഞിട്ടുണ്ട് എന്ന് ആര് പറയുന്നു? ബിൻസി പറയുന്നു. എന്നിട്ട് അതിന്റെ കൂടെ ചേർക്കുന്ന മറ്റൊരു കേസ്, അത് നമ്മൾ കൂട്ടുകാരികളല്ലേ, കൂട്ടുകാരികളാവുമ്പോ ആ കൂട്ടുകാര ആ ഫ്രണ്ട്ലി ടോക്കിനിടയിൽ പറഞ്ഞതാണ് എന്നാണ് ബിൻസി പറയുന്നത്. ഒന്നാമത്തെ കേസ്, അങ്ങനെ ഒരു കൂട്ടുകാരി ആയിരുന്നു എങ്കിൽ, നിങ്ങൾ തമ്മിൽ കൂട്ടുകാരി ആയിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു സാധനം താങ്കൾ എടുത്ത് പുറത്തിടില്ല, ഒന്ന്. പക്ഷേ നിങ്ങൾ അവിടെ കൂട്ടുകാരികൾ എപ്പോഴാണ് ആയത്? ഈ പറയുന്ന അനുമോളും ബിൻസിയുമായിട്ട് കൂട്ട് കൂട്ടുകൂടി നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ വെറും രണ്ടാഴ്ച വരെ മാത്രമുണ്ടായിരുന്ന ബിൻസി ഇപ്പൊ എന്തിന് ഈ ഒരു പി ആർ കഥ എടുത്തിടുന്നു? ബിൻസി മാത്രമല്ല ബിൻസി മാത്രമല്ല ശൈത്യ പറയുന്നുണ്ട്, എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന പി ആറിന്റെ കേസ് എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അത് പതിനാറല്ല പതിനഞ്ച് ലക്ഷമാണ് എന്നാണ് എന്റെ അടുത്ത് പറഞ്ഞത് എന്ന് ഈ പറയുന്ന ശൈത്യ പറയുന്നു. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതേ പി ആറിന്റെ കേസ് ശൈത്യയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ശൈത്യ പറയുന്നുണ്ട് പി ആർ ഉണ്ട് എന്ന് എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിന്റെ എമൗണ്ട് പറഞ്ഞിട്ടില്ല എന്നുള്ളത്. ആരെങ്കിലും ആ ഒരു റീൽ ഉണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റയിലോ എവിടെയെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. ഞാൻ അത് കണ്ടിട്ടുണ്ട്. ഈ പറ അതായത് ഇതുവരെ ഇതുവരെ ഈ പറയുന്ന ആരാണ് നമ്മുടെ നമ്മുടെ ഇവള് ബിന്നി അല്ലാതെ ബിന്നി അല്ലാതെ മറ്റാരും തങ്കടുത്ത് ഈ പറയുന്ന പി ആർ എമൗണ്ട് anumol പറഞ്ഞിട്ടുണ്ട് എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പി ആർ ഉണ്ടെന്ന് പറഞ്ഞിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇന്ന എമൗണ്ട് ആണ് എന്നുള്ളത് ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പോ ആ വീട്ടിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് ഈ പറയുന്ന എയർപോർട്ടിൽ വെച്ച് ഇവരെല്ലാം, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ ഒന്നടങ്കം പറയുന്ന കേസ് എന്താണ്? അവർക്ക് പി ആർ ഉണ്ട്, നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ഇത് ഇവരുടെ ഗൂഢാലോചനയാണ്. വളരെ വ്യക്തമായിട്ട് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പറഞ്ഞു, ഇത് ഒരു ഗൂഢാലോചന. അതായത് ഡോക്ടർ ബിന്നി ഡോക്ടർ ബിന്നി ഇവരുടെ അടുത്ത് പറഞ്ഞ് നിങ്ങൾ എല്ലാവരും ഒരു രണ്ടു മൂന്ന് പേരും കൂടി ഇങ്ങനെ പറയുമ്പോൾ ഈ പറയുന്ന ഒരു വലിയൊരു കള്ളം സത്യമായി തീരും, അവിടെ നമുക്ക് സത്യമാക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടുള്ള ഗൂഢമായിട്ടുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അവർ അതിനകത്ത് കയറുന്നത്. ഇനി ശൈത്യം ഉൾപ്പെടെയുള്ളവർ അതിനകത്ത് കയറുമ്പോൾ അനുമോളുമായിട്ട് ഒരു രമ്യതയിൽ പോകുമോ എന്ന് തോന്നുന്നു. ഇല്ല, ഒരിക്കലും പോകില്ല. കുശുമ്പിന്റെ അങ്ങേ അറ്റത്താണ് ഇവർ നിൽക്കുന്നത്. അതായത് ഒരു മത്സര കോ മത്സരാർത്ഥി തന്നെ പോലെ ഒരു പെൺകുട്ടി അവിടെ നിന്ന് ആൾക്കാർ ജന പിന്തുണ നേടുന്നു, അവൾ കപ്പിലേക്ക് അടുക്കുന്നു, അവരുടെ പ്രേക്ഷക പിന്തുണ ഒരു ഓരോ ദിവസം കഴിയും തോറും വർദ്ധിച്ചു വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നു. ഏതാണ്ട് അനുമോൾക്ക് തന്നെയാണ് കപ്പ് എന്നവർ മനസ്സിലാക്കുമ്പോൾ ആ ഒരു കുശുമ്പ്, തന്റെ കഴിവില്ലായ്മ മനസ്സിലായോ, ഒരു കുശുമ്പ് തീർക്കാൻ വേണ്ടിയിട്ട് അവൾക്കെതിരായിട്ടുള്ള ഡീഗ്രേഡ് ഇവർ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. ഈ ഒരു അജണ്ട വീട്ടിനകത്ത് ചെന്നും ഇവരിത് പ്രാവർത്തികമാക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനകത്ത് ചെന്ന് ഈ ഒരു ചൊറിച്ചിൽ ഇവർ ഉണ്ടാവും, ഇൻഡയറക്റ്റ് ആയിട്ട് തന്നെ ചൊറിയും. അതായത് ഷാനവാസ് ഇന്നലെ കൊളുത്തിവിട്ട ഒരു തീയുണ്ട്. ഷാനവാസ് ഈ പറയുന്ന കൂടെ നടന്ന് ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും, അതിപ്പോ അനീഷിന്റെ കൂടെ നടന്ന് കുത്തിയിട്ടുണ്ട്, അനുമോളുടെ കൂടെ നടന്ന് കുത്തിയിട്ടുണ്ട്. അതായത് ഇന്നലെ അക്ബറിന് പോലും, ശത്രുവായി നിൽക്കുന്ന അക്ബറിന് പോലും ആ ഒരു സംശയമില്ല. എന്താണ് ഇത്? ഈ ഒരു അനീഷും ഈ പറയുന്ന നമ്മുടെ അനുമോളുമായിട്ടുള്ള ആ ഒരു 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 ആ ഒരു പ്രപ്പോസൽ അതിനെ ഗെയിമായിട്ട് എടുത്തു. അതായത് anumol അതിനെ ഒരു ഗെയിമായിട്ട് എടുത്തു എന്നാണ് ഷാനവാസ് പറഞ്ഞ് ഫലിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അവിടെ അക്ബറിന് അതിനൊരു വ്യക്തതയില്ല. അക്ബറിന് അങ്ങനെയാണോ? അക്ബറിന് പോലും അതൊരു ഗെയിമായിട്ട് anumol എടുത്തു എന്ന് അക്ബർ തോന്നില്ല. പക്ഷെ ഷാനവാസ് അവിടെ പറഞ്ഞു ഫലിപ്പിക്കുന്നുണ്ട്. അതായത് ഇവിടെ anumol ഹോപ്പ് കൊടുത്തതാണ് എന്നുള്ള രീതിയിൽ അത് ഈ പുറത്തുനിന്ന് അകത്തോട്ട് കയറുന്നവരും ഇതേ ഇത് ആവർത്തിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അവർ വന്നിട്ട് പറയും, നീ അങ്ങനെ പറഞ്ഞു എന്ന് നീ ഹോപ്പ് കൊടുത്തതല്ലേ. അതായത് കുറ്റങ്ങൾ മൊത്തം ഈ പറയുന്ന അനുമോളുടെ ഈ പറയുന്ന തലയിലേക്ക് കൊണ്ടിടാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും, ഉറപ്പായിട്ട് ശ്രമിക്കും. അതുമല്ല പി ആറുടെ കേസ്, നീ പി ആർ കൊണ്ടല്ലേ ഇത്രയും വളർന്നത്, വോട്ട് കിട്ടി, ഈ ഒരു രീതിയിലുള്ള ടോക്കും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഞാനിവിടെ കാണുന്നുണ്ട്. ഇനി അത് അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഈ പറയുന്ന അനുമോൾക്ക് കപ്പ് കയ്യിൽ കിട്ടുന്നത് വരെ ഒരു സമാധാനം അവിടെ കാണാൻ പോകുന്നില്ല. ഞാൻ കരുതി ഈ ഈ പറയുന്ന അനീഷ് അനീഷിന്റെ പ്രപ്പോസലിന് ശേഷം പേടിച്ച് വിറച്ചിരിക്കുന്ന അനുമോളെ നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചു. അവന്റെ അടുത്ത്, അതായത് അനീഷിന്റെ ബെഡിന്റെ അടുത്ത് കിടക്കാൻ തന്നെ പേടി. അവൾ വന്ന് ഈ പറയുമ്പോ പറഞ്ഞിട്ട് എനിക്കിപ്പോ അവിടെ കിടക്കാൻ തന്നെ എനിക്കൊരു പേടിയാകുന്നു. ഇന്നലെ ആ ഈ നെവിനും ഈ പറയുന്ന ഷാനവാസൊക്കെ ഈ ഒരു സാധനം ഇങ്ങനെ പൊലിപ്പിക്കുന്നു. അവർക്കൊരു തമാശയാണ്. അവളെ എവിടെയിട്ട് കോഞ്ഞാട്ടം അടിക്കുന്നു, അവിടെ വന്നിട്ട് അവൾക്ക് ഇനി അവൾക്ക് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്താൽ കിട്ടും, നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ ആർക്ക് കൊടുക്കുന്നു? അനീഷിന് കൊടുക്കുന്നുണ്ട്. ഇതവള് പറയുന്നത് എന്റെ ജീവിതം വെച്ച് കളിക്കരുതെന്ന് പറഞ്ഞിട്ടും ഇവർക്കൊക്കെ ഇതൊരു തമാശയാണ്. പ്രത്യേകിച്ച് ഷാനവാസിന് ഷാനവാസിന് ഇതൊരു തമാശ. ഷാനവാസ് ബാക്കിൽ നടന്ന് അനീഷിനെ ബാക്കിൽ നടന്ന് ഇങ്ങനെ ചിരിക്കുക ഒരുമാതിരി കോമാളിയാക്കിയൊക്കെ ചിത്രീകരിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ നെവിൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന അനുമോളുടെ ബാക്കിൽ നടന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോ anumol പല ആവർത്തി പറയുന്നുണ്ട്, നീ അങ്ങനെ പറയരുത്, പറയുന്നത് എന്റെ എന്റെ ജീവിതമാണ് എന്ന് പറയുന്നിട്ട് ഇവൻ കേൾക്കാതിരിക്കുമ്പോൾ anumol ഇന്നലെ രാത്രി എന്ത് ചെയ്യുന്നു, എഴുച്ച് വെളിയിൽ പോകുന്നു. വെളിയിൽ പോകുമ്പോ എന്ത് ചെയ്യുന്നു, ഈ അനീഷ് പെട്ടെന്ന് എണീറ്റ് വന്ന് അനീഷ് എന്ത് ചെയ്യുന്നുണ്ട്, പിന്നീട് നെവിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഒരാളുടെ ഉറക്കം പിന്നീട് ഇല്ലാതാക്കിയപ്പോ നിനക്ക് സമാധാനമായല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ അനീഷ് ഇറങ്ങി പോവുക. അനീഷ് പുറത്ത് പാതിരാത്രി രണ്ടരയ്ക്ക് എന്തോ വെളിയിൽ ഇറങ്ങിപ്പോയിട്ട് അനുമോളുടെ അടുത്ത് പറയുന്നുണ്ട്, anumol എന്തിനാ ഇവിടെ നിൽക്കുന്നു, പോയി കിടക്കൂ അനുമോളാണെങ്കിൽ കമാന്നൊരു അക്ഷരം, അനുമോളാണ് ഇപ്പൊ ഇവിടെ കാണാൻ ഇവനെ കാണാൻ തന്നെ പേടിയാണ്. ഇനി ഈ പുള്ളി ഏത് രീതിയിൽ ഇതിനെ എടുത്തു, അതായത് ലാലേട്ടൻ ഉൾപ്പെടെ ഇതിനൊരു ബൂസ്റ്റ് കൊടുക്കണം, ലാലേട്ടൻ ഉൾപ്പെടെ വളച്ചൊടിച്ച് എല്ലാം അവളെ തലയിൽ കൊണ്ടിടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു പേടിയുണ്ട്. പുള്ളി ഇനിയും ഇതിനെ എന്താണ് ഇതിനൊരു ഹോപ്പ് വെച്ചിരിക്കുകയാണോ, ഇനി എന്റെ ഭാഗത്ത് നിന്ന് ഞാൻ തമാശ കാണിച്ചത് ഇനി അങ്ങേർക്ക് സീരിയസ് ആയിട്ട് എടുത്തോ എന്നൊരു ചിന്ത ഈവൻ ഇവര് പറഞ്ഞു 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 പറഞ്ഞ് അനുമോളുടെ തലയിലും കയറിയിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ അങ്ങനെ കാണിച്ചത് അയാള് ആ വേറൊരു ഹോപ്പായിട്ട് എടുത്തിട്ടുണ്ടാവും എന്നൊരു ഒരു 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 ചിന്തയുണ്ട്. ഇപ്പൊ ഞാൻ ഡയറക്റ്റ്ലി ചെന്ന് ഒരു വലിയൊരു നോ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ എന്നെ എതിർക്കുമോ, ആൾക്കാർ എന്നെ എന്ത് ചെയ്യുന്നു, എന്നെ ഒരു അഹങ്കാരിയായിട്ട് ചിത്രീകരിക്കുമോ എന്നുള്ള പേടിയും അനുമോളിലുണ്ട്. അതും ആ പേടിയും ഇട്ടുകൊടുത്തതാരാണ്? ഈ പറയുന്ന ഷാനവാസാണ്. അപ്പൊ ഇന്നലെ രാത്രി അവൻ വെളിയിറങ്ങിയപ്പോൾ യവനെ ചെന്ന് വിളിക്കുന്നു. ഇവള് കമാന്നൊരു അക്ഷരം മിണ്ടാതെ നേരെ പോയി ആ ആ ബെഡിൽ കിടക്കുന്നു. ബെഡിൽ കിടത്തിയിട്ടും അവരുടെ കിടക്കാൻ അവൾക്ക് പറ്റുന്നില്ല. അതിനുശേഷം നേരെ വന്ന് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഈ ഈ പൂമ്പാറ്റകളുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് കുറെ നേരം സംസാരിക്കുന്നുണ്ട്. അപ്പം സംസാരിക്കുമ്പോൾ അവള് പറയുന്നത് എനിക്കും പേടി, അയാൾ കാണുമ്പോൾ ഒരു ചിരി, ചെറിയ ചിരി ചിരിക്കുന്നു, എന്റെ മുഖത്ത് നോക്കാനും കൂടി എനിക്കൊരു പേടി, ഏ എന്റെ ഭാവി എനിക്ക് നോക്കണ്ടേ, ഞാൻ അപ്പോഴും തമാശ പറഞ്ഞതല്ലേ, ഇപ്പൊ എല്ലാരും കൂടി ഇവിടെയുള്ള എല്ലാരും കൂടി വീണ്ടും വീണ്ടും ഇത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് അവർക്കിതൊക്കെ ഒരു തമാശയാണ്, പക്ഷെ ഇതെന്റെ ജീവിതമാണ് എന്നുള്ള രീതിയിലൊക്കെ നല്ല രീതിയിൽ ഈ പറയുന്ന anumol പേടിച്ചിരിക്കുകയാണ്. മനസ്സിലായി? അതിന്റെ കൂടെയാണ് ഈ പറയുന്ന പുറത്തുള്ള പുറത്തായ മത്സര കഴിവില്ലായ്മ കൊണ്ട് വോട്ടില്ലാതെ കൊണ്ട് പുറത്തായ മത്സരത്തിലെ അസൂയ മൂത്ത് തന്നെ പോലെ ഒരു പെൺകുട്ടിയെ അവിടെ കപ്പടിക്കാൻ പോകുന്നു എന്നുള്ളൊരു അസൂയ. കൃത്യമായിട്ട് പറഞ്ഞാൽ സീസൺ വണ്ണിൽ പേളിയോട് തോന്നിയ, പേളിയോട് മറ്റുള്ള സ്ത്രീ മത്സരാർത്ഥികൾക്ക് തോന്നിയ അസൂയ, അതേ അസൂയ തന്നെയാണ് ഇവിടെ. ഒരു മാറ്റമല്ല, വളരെ വ്യക്തമായിട്ട് വളരെ എവിഡന്റ് ആയിട്ട് നമുക്ക് മനസ്സിലാവും ആ സ്ത്രീ മത്സരാർത്ഥികൾക്ക് അനുമോൾക്കുള്ള ഒരു കുശുമ്പ് അസൂയ അത് ഇവിടെ തീർക്കാൻ വേണ്ടിയിട്ട്, അവളെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട്, അവളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തു വരുന്ന സ്ത്രീ ജനങ്ങൾ സ്ത്രീ ജനങ്ങൾ ശ്രമിക്കും എന്നുള്ളതാണ്. ഈ അപ്പാനിയൊക്കെ നമുക്കറിയാം, അപ്പാനിയൊക്കെ പുറത്തു വന്നതിന് പുറത്തായ ശേഷം അപ്പാനിയും ഈ അനുമോളുമായിട്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പാനിയൊക്കെ പുറത്തു വന്നതിന് ശേഷം അത്രയ്ക്ക് വലിയ ഡീഗ്രേഡ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതായത് അവളെ കുറ്റം പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം പുരുഷങ്ങൾ പുരുഷ ജനങ്ങൾക്ക് ആർക്കും ഈ അനുമോളോട് ഒരു പ്രശ്നവും ഇല്ല, അവര് ഗെയിമിന്റെ ഇതിൽ പറയുന്നു. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിയ സ്ത്രീ ജനങ്ങൾ, അവിടെ നിന്ന് പുറത്തായ സ്ത്രീജനങ്ങൾക്കാണ് കുശുമ്പ് ഏറ്റവും കൂടുതൽ. പിന്നീട് കുശുമ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് അത് ബിന്നിക്കാണ്. ബി ഡോക്ടർ ബിന്നിക്കാണ് ഏറ്റവും വലിയ കുശുമ്പ്. ബിന്നിയുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഞാനൊരു സീരിയലിലെ നായികയായിരുന്നു അല്ലേ, എവിടെ സീരിയലിൽ ചെറിയ റോളുകൾ മാത്രം അഭിനയിക്കുന്ന ഒരു വ്യക്തി, രണ്ടുപേരും ഒരേ കാറ്റഗറിയിൽ അകത്തോട്ട് ചെല്ലുന്നു. അവിടെ അനുമോൾക്ക് മാത്രം പ്രേക്ഷക പിന്തുണ കിട്ടുന്നു. എനിക്കൊരു ഞാനൊരു സീരിയൽ നടിയായിട്ട് പോലും അല്ലെങ്കിൽ സീരിയലിന്റെ നായികയായിട്ട് പോലും എനിക്ക് ആ ഒരു പ്രേക്ഷക പിന്തുണ കിട്ടുന്നില്ല എന്നുള്ള ഒരു കുശുമ്പാണ്. അതിന്റെ അതെന്തിനാ അത് ഈ പറയുന്ന പി ആർ എന്ന് പറയുന്ന സംഭവം പി ആറിന്റെ തലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഇവിടെ ബിന്നി ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ആ ബിന്നി നമുക്ക് ആ വീടിനകത്ത് നിന്നപ്പോൾ തന്നെ ബിന്നിയുടെ മുഖഭാവങ്ങൾ മാറുന്നതും അന്ന് ഈ പറയുന്ന ഫാൻസ് മറ്റേ ഹോട്ട്സ്റ്റാർ ഫാനിന്റെ ഇതിൽ അവൾക്ക് എന്തോ ഒരു ടാസ്ക് ഇട്ട് ആ സമയത്ത് ബിന്നിയുടെ മുഖം മാറിയത് നമ്മൾ വളരെ വ്യക്തമായി കണ്ടതാണ്, മനസ്സിലായി? പക്ഷെ ഈ പുറത്തിറങ്ങി ഇപ്പൊ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി, ബിന്നി ഉൾപ്പെടെ അക്ബർ ഉൾപ്പെടെ ഈ പറയുന്ന നെവിൻ ഉൾപ്പെടെ എല്ലാവർക്കും പി ആർ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഒരു നൂറ് ശതമാനം ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ എങ്കിൽ കൂടിയും എനിക്ക് പി ആർ ഉണ്ടായിട്ടും ഞാൻ ഔട്ടായി. പക്ഷെ അവൾ എപ്പോഴും അവിടെ നിൽക്കുന്ന അവളുടെ തലയിൽ അങ്ങനെ ഒരു നിനക്ക് കപ്പ് കിട്ടണമെങ്കിൽ അങ്ങനെ മതി എന്നുള്ളൊരു അസൂയൊക്കെ കൊണ്ടാണ് കയറുന്നത്. ഞാൻ ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്നു, ഈ പറയുന്ന സ്ത്രീ ജനങ്ങളെല്ലാം കൂടി പുറത്തു നിന്ന് കൃത്യമായിട്ടൊരു ഗൂഢാലോചന നടത്തി അനുമോളുടെ തലയിലേക്ക് അല്ലെങ്കിൽ അവിടെ ചെന്ന് അനുമോളെ ഡീഗ്രേഡ് ചെയ്ത് എങ്ങനെ അനുമോളുടെ വോട്ട് കുറയ്ക്കാം എന്നുള്ളത് എന്നുള്ളൊരു അജണ്ട ഉണ്ടാക്കിയിട്ടാണ് അങ്ങോട്ട് പോയത്. എല്ലാം നമുക്ക് ലൈവിൽ നമുക്ക് വ്യക്തമായിട്ടൊന്ന് കാണാൻ സാധിക്കും. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.